നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വേളത്ത് കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. വടകര കുഞ്ഞിപ്പള്ളിയിൽ ട്രെയിൻ ഇടിച്ച് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. അപകടം ട്രാക്ക് മുറിച്ച് കടക്കവേ. കുളിത്താട്ട് കഴിഞ്ഞു. കൊട്ടിയൂരിലേക്കുള്ള ഇളനീർ സംഘത്തിന്റെ വ്രതം തുടങ്ങി. ലഹരിക്കെതിരെ സംസാരിച്ചത് ഇഷ്ടപ്പെട്ടില്ല. കുറ്റിയാടിയിൽ യുവാവിന് നേരെ അക്രമം. വാർത്തകൾ വിശദമായി. വേളത്ത് കഞ്ചാവുമായി രണ്ടുപേർ പിടിയിൽ. വേളം ഗ്രാമപഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ നാദാപുരം എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് പശ്ചിമ ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ പിടിയിലായത്.
Nadapuram Excise Range Preventive Officer K K ജയനും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ കക്കട്ടെ തിക്കുനി റോഡിലെ ചന്തമുക്ക് ബസ് സ്റ്റോപ്പിന് സമീപത്ത് നിന്ന് പശ്ചിമ ബംഗാളിലെ സൗത്ത് പർഗാന ജില്ലയിലെ സന്തോഷ്പൂർ സ്വദേശി എസ് കെ മൈനുദ്ദീൻ പിടിയിലായി. ഇയാളിൽ നിന്ന് 10 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. നാദാപുരം റേഞ്ചിലെ എക്സൈസ് ഇൻസ്പെക്ടർ എം അനുശ്രീയും പാർട്ടിയും ചേർന്ന് നടത്തിയ പരിശോധനയിൽ വേളത്ത് കക്കട്ടെ തിക്കുനി റോഡിലെ ക്വാർട്ടേഴ്സിന്റെ മുൻവശത്ത് നിന്ന് സന്തോഷ്പൂർ സ്വദേശി എം ഡി അഫ്സർ അലി പിടിയിലായി. ഇയാളിൽ നിന്ന് 15 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ ശ്രീജേഷ്, വിജേഷ്, അനൂപ്, രജിലാഷ്, സിനീഷ്, അരുൺ എന്നിവർ വിവിധയിടങ്ങളിലെ പരിശോധനയിൽ പങ്കെടുത്തു.
കുഞ്ഞിപ്പള്ളി റെയിൽവേ ഗേറ്റിന് സമീപം ഇതര സംസ്ഥാന തൊഴിലാളി ട്രെയിൻ തട്ടി മരിച്ചു. പശ്ചിമ ബംഗാൾ സിലിഗുഡി സ്വദേശി രാജേഷ് റായിയാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു അപകടം.
ട്രാക്ക് മുറിച്ച് കടക്കുമ്പോൾ ഒരു ട്രാക്കിലൂടെ ട്രെയിൻ വരുന്നത് കണ്ട് രണ്ടാമത്തെ ട്രാക്കിലേക്ക് മാറിയ രാജേഷിനെ മറ്റൊരു ട്രെയിൻ ഇടിക്കുകയായിരുന്നു. തലശ്ശേരിയിൽ താമസിക്കുന്ന രാജേഷ് റായ് നിർമ്മാണ ജോലിക്കായി വടകരയിലെത്തി മടങ്ങുന്നതിനിടെയാണ് അപകടത്തിൽപ്പെട്ടത്. ചോമ്പാല പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഗവൺമെന്റ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി.
വൈശാഖ മഹോത്സവത്തിനോടനുബന്ധിച്ച് കൊട്ടിയൂരിലേക്ക് യാത്ര പോകുന്ന ഇളനീർ സംഘം വ്രതം തുടങ്ങി.
മൂവാടൻ ഗേറ്റിന് സമീപത്തെ വരോൽ കഞ്ഞിപ്പുരയിൽ ഇളനീർ സംഘം വ്രതമനുഷ്ഠിക്കുന്നതിന്റെ ഭാഗമായ കുളിത്താറ്റ് ചടങ്ങ് നടന്നു. ജൂൺ 5-നാണ് ഇവിടെ നിന്ന് 30-ഓളം പേരടങ്ങുന്ന സംഘം കൊട്ടിയൂരിലേക്ക് യാത്ര പോവുക. ഇതിനിടയിൽ 3 മഠങ്ങളിൽ തങ്ങുന്ന സംഘം 17-ന് കൊട്ടിയൂരിലെത്തും. അവിടുത്തെ ചടങ്ങുകൾക്ക് ശേഷം 19-ന് തിരിച്ചെത്തും.
ലഹരിക്കെതിരെ സംസാരിച്ചതിലുള്ള വിരോധത്തിൽ യുവാവിനെ തടഞ്ഞുവെച്ച് ആക്രമിച്ചതായി പരാതി. കൊത്തൻകൊട്ടുമൽ അജിനാസിനാണ് പരിക്കേറ്റത്.
മെയ് 29-ന് രാത്രി 11:45-ഓടെയായിരുന്നു സംഭവം. കുറ്റ്യാടി അമാന ഹോസ്പിറ്റലിന് സമീപത്ത് വച്ച് അജ്നാസ് ലഹരിക്കെതിരെ സംസാരിച്ചതിലുള്ള വിരോധത്താൽ സുബൈർ അജ്നാസിനെ തടഞ്ഞുവച്ച് കൈകൊണ്ടടിക്കുകയും കുപ്പി ഗ്ലാസ് കൊണ്ട് തലയ്ക്ക് കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് പരാതി. വീണ്ടും തലയ്ക്ക് കുത്താൻ ശ്രമിക്കുന്നതിനിടെ സുഹൃത്തുക്കൾ പ്രതിയെ പിടിച്ചു മാറ്റിയില്ലായിരുന്നുവെങ്കിൽ അജ്നാസിന് മരണം വരെ സംഭവിക്കുമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ കുറ്റ്യാടി പോലീസ് കേസെടുത്തു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone 9526477466.